ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സംയുക്ത തൊഴിലാളി യൂണിയൻ ആഹ്വാനം ചെയ്ത പണിമുടക്ക് നിലമ്പൂർ കെ എസ് ആർ ടി സിയിലും പൂർണ്ണം. പണിമുടക്കിയ തൊഴിലാളികൾ K S R T A C I ടിയുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ഡിപ്പോയിൽ പ്രകടനം നടത്തി. കെ എസ് ആർ ടി സിയുടെ മുപ്പത്തിയൊന്ന് ഷെഡ്യൂളുകളിൽ ബാംഗ്ലൂർ സർവീസ് മാത്രമാണ് ഓപ്പറേറ്റ് ചെയ്തത്. പ്രകടനത്തിന് ജില്ലാ secretary P Ashraf, K A Nisar, Sajil Babu, Riyas എന്നിവർ നേതൃത്വം നൽകി. പണിമുടക്ക് വിജയിപ്പിച്ച തൊഴിലാളികളെ K S R T A അഭിവാദ്യം ചെയ്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.